മുത്തശ്ശി, മുത്തശ്ശി ഇന്ന് ഏത് കഥയാണ് പറയാൻ പോകുന്നത്?
ഇന്ന് മുത്തശ്ശി ഒരു പാവം തത്തമ്മയുടെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു തത്തമ്മ ജീവിച്ചിരുന്നു. തത്തമ്മയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങൾ പിറന്നു. രണ്ടു പേരെയും പൊന്നുപോലെ നോക്കുമായിരുന്നു നമ്മുടെ തത്തമ്മ. ഒരു ദിവസം മൂങ്ങ സന്യാസിയെ കാണാൻ വേണ്ടി തത്തമ്മ വന്നു. അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നമ്മുടെ മൂങ്ങ സന്യാസി.
നിനക്ക് രണ്ട് സുന്ദര പൊന്നോമനകൾ പിറന്നു അല്ലേ?
അതെ, ആ സന്തോഷം അങ്ങയെ കൂടി അറിയിക്കാൻ വന്നതാണ്.
എന്തായാലും സൂക്ഷിക്കണം. ആ പൊന്നോമനകൾ ദിവ്യശക്തിയുള്ളവരാണ്. അവരെ ഒരിക്കലും തനിച്ചാക്കി പോവരുത്. ആരെങ്കിലും അവരെ എടുത്താൽ പിന്നെ അവർക്കായിരിക്കും ആ ദിവ്യശക്തി അനുഭവിക്കാൻ കഴിയുക.
എന്ത് ദിവ്യശക്തിയാണ് എന്റെ മക്കൾക്കുള്ളത്?
അവരെവിടെ ഉണ്ടാവുമോ അവിടെ സന്തോഷവും സമാധാനവും ഉണ്ടാവും.
ഇതെല്ലാം കേട്ട് പുറത്തൊരു കള്ളക്കുറുക്കൻ നിൽക്കുന്നുണ്ടായിരുന്നു.
അയ്യട ഹുയ്യാ, ഇതിപ്പ തന്നെ രാജാവിനോട് പറഞ്ഞ് സ്വർണ്ണ നാണയങ്ങൾ തട്ടാം.
കുറുക്കൻ സിംഹത്തിന്റെ അടുത്ത് പോയി കേട്ട കാര്യങ്ങൾ അവതരിപ്പിച്ചു.
എന്ത് ദിവ്യശക്തിയുള്ള കുഞ്ഞുങ്ങളോ? എന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ എനിക്കതിനെ എത്തിച്ചു തരുക.
അങ്ങനെ തത്തമ്മ ഇതൊന്നും അറിയാതെ മൂങ്ങ സന്യാസിയെ കണ്ടുവരുന്ന വഴി ഉൾക്കാട്ടിൽ പോയി തന്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ശേഖരിച്ച് പറന്നു വന്നു.
കുഞ്ഞുങ്ങളെ, എവിടെ നിങ്ങൾ? ഒളിച്ചിരിക്കാതെ ഇങ്ങോട്ട് വന്നേ. അമ്മ എന്തൊക്കെയാ കൊണ്ടുവന്നേന്ന് നോക്കിയേ.
പക്ഷെ കുഞ്ഞുങ്ങൾ വിളി കേട്ടില്ല. അവൾ വീട് മൊത്തം തിരഞ്ഞു. അവളുടെ രണ്ട് ചെറിയ കുഞ്ഞുങ്ങളെയും കാണാനില്ല. അവളുടെ കൂടിനു ചുറ്റും വീതിയേറിയ കാൽപ്പാടുകൾ അവൾ കണ്ടെത്തി. തന്റെ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയത് കാട്ടിലെ രാജാവിന്റെ ശിങ്കിടിയായ കുറുക്കനാണെന്ന് അവൾക്ക് ഉറപ്പായി. അവൾ പേടിച്ചുപോയി. അവൾ ധൈര്യം സംഭരിച്ച് തന്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടി സിംഹത്തിന്റെ ഗുഹയിലേക്ക് പോയി. അവൾ മാളത്തിലെത്തിയപ്പോൾ സിംഹത്തിന്റെ രോമമുള്ള കൈകളിൽ തന്റെ കുഞ്ഞുങ്ങൾ വിശ്രമിക്കുന്നത് കണ്ടു. സിംഹം അവരെ ഉപദ്രവിക്കുമോ എന്ന് അവൾ ഭയപ്പെട്ടു. അവൾ ധൈര്യം സംഭരിച്ച് രാജാവിനോട് ചോദിച്ചു.
പ്രഭു, അത് എന്റെ കുഞ്ഞുങ്ങളാണ്. എന്റെ കുഞ്ഞുങ്ങളെ എനിക്ക് തിരികെ തരണം.
ഹ ഹ ഹ, നിന്റെ കുഞ്ഞുങ്ങളോ? എന്താണ് അതിന് തെളിവ്? കണ്ടില്ലേ ഇവർ എന്റെ കൈകളിൽ കിടന്നുറങ്ങുന്നത്? ഇവർ എന്റെ കുഞ്ഞുങ്ങളാണ്. നിനക്ക് പോകാം.
ഇത് കേട്ട തത്തമ്മയ്ക്ക് സങ്കടമായി. തത്തമ്മ തന്റെ മക്കളെ എങ്ങനെയെങ്കിലും ദുഷ്ടനായ രാജാവിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി തന്റെ കൂട്ടുകാരെ കാണാൻ പോയി.
അല്ല, ആരത് തത്തമ്മയോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറെ ആയല്ലോ ഈ വഴിക്കൊക്കെ കണ്ടിട്ട്. വാ, കയറിയിരിക്കി.
ഇരിക്കാനൊന്നും സമയമില്ല. ഞാനൊരു ആപത്തിൽ പെട്ടിരിക്കുകയാണ്. എന്നെ ഒന്ന് സഹായിക്കണം.
അയ്യോ, എന്തു പറ്റി?
തത്തമ്മ നടന്ന കാര്യങ്ങൾ വിവരിച്ചു.
അല്ല, അത് പിന്നെ ഇതിലിപ്പോ ഞാനെന്ത് ചെയ്യാനാ?
നീ ഒന്നും ചെയ്യണ്ട. എന്റെ കൂടെ വന്ന് രാജാവിന്റെ കൂടെ ഉള്ളത് എന്റെ കുഞ്ഞുങ്ങളാണെന്ന് മാത്രം പറഞ്ഞാൽ മതി.
അയ്യടാ, എന്നിട്ട് വേണം എന്റെ തല പോകാൻ. നീ പോയേ പോയേ, വേറെ ആരെങ്കിലും നോക്ക്, ചെല്ലേ.
ഇതും പറഞ്ഞ് കരടി വാതിലടച്ചു. ഇത് കേട്ടപ്പോൾ തത്തയ്ക്ക് സങ്കടമായി. പക്ഷേ അവൾ തളർന്നില്ല. അവൾ അവിടെ നിന്നും വീണ്ടും പറന്നു. അവൾ ആന, മാൻ, ഉറുമ്പുകൾ, തവളകൾ എന്നിവയുടെ അടുത്തേക്കൊക്കെ പോയി. പക്ഷെ സിംഹത്തിന്റെ മുന്നിൽ സത്യം പറയാൻ എല്ലാ മൃഗങ്ങളും ഭയപ്പെട്ടു. അവസാനം ക്ഷീണിച്ച തത്തമ്മ മുയലിന്റെ വീട്ടിലുമെത്തി.
അല്ല, ആരിത്? തത്തമ്മയോ? എന്താ വിശേഷിച്ച്? നീയും എന്നെ കൈവിടല്ലടാ. ഇനി പോകാൻ എനിക്കൊരു സ്ഥലവുമില്ല. എന്താടാ, എന്ത് പറ്റി? കരയാതെ കാര്യം പറയൂ.
തത്തമ്മ നടന്ന കാര്യങ്ങൾ വിവരിച്ചു.
ഇതങ്ങനെ വിട്ടാ പറ്റില്ല. ഞാൻ ഉണ്ടാകും നിന്റെ കൂടെ. ബാക്കിയുള്ളവരോട് ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം. നീ ധൈര്യമായി ഇരിക്കി.
മുയൽ വളരെ മിടുക്കനായിരുന്നു. അവൻ തന്റെ സുഹൃത്തിനെ സഹായിക്കാനുള്ള വഴി ആലോചിച്ചു. ഉടൻ ഫോണെടുത്ത് ഉറുമ്പുകളെ വിളിച്ചു.
ഹലോ, ഇത് ഞാനാ മുയൽ. ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് പോലെ അതങ്ങ് ചെയ്താ മതി. പറ മുയൽ ചേട്ടാ, നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റുമോ? ഞങ്ങളെ ജീവൻ രക്ഷിച്ചു തന്ന ആളല്ലേ. പറയൂ ചേട്ടാ, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങളുടെ വീടിന് മുകളിലല്ലേ സിംഹരാജാവിന്റെ വീട്? അതെ. നിങ്ങൾ സിംഹത്തിന്റെ ഗുഹയിലേക്ക് ഒരു ദ്വാരം കുഴിക്കണം, ആരും അറിയരുത്. അതാണോ? അതിനെന്താ ചേട്ടാ? അതൊക്കെയുണ്ട്, ഞാൻ വഴിയേ പറഞ്ഞു തരാം, പിന്നെ വിളിക്കാം.
അത് കഴിഞ്ഞ് മുയൽ കാട്ടിലെ എല്ലാ മൃഗങ്ങളോടും സിംഹത്തിന്റെ ഗുഹയ്ക്ക് പുറത്ത് ഒത്തുകൂടാൻ ആവശ്യപ്പെട്ടു. മൃഗങ്ങൾ ഒത്തുകൂടിയപ്പോൾ സിംഹം തന്റെ മാളത്തിൽ നിന്ന് രണ്ട് ചെറിയ കുഞ്ഞുങ്ങളുമായി പുറത്തിറങ്ങി. അവിടെ കൂടിയിരുന്ന മൃഗങ്ങൾക്ക് മുന്നിൽ തത്തമ്മ തന്റെ കഥ പറഞ്ഞു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് രാജാവിന്റെ പക്കലുള്ള ആ രണ്ട് കുഞ്ഞുങ്ങളും എന്റെയാണെന്നുള്ളത്. രാജാവ് അതിന് തെളിവും സാക്ഷികളും വേണമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ അതെന്റെ കുഞ്ഞാണെന്ന് സിംഹത്തോടൊന്ന് പറയണം, പ്ലീസ്.
അവൾ ഓരോ മൃഗത്തിന്റെ അടുത്ത് ചെന്ന് സത്യം പറയണമെന്നും അത് രണ്ടും തന്റെ കുഞ്ഞുങ്ങളാണെന്ന് സിംഹത്തോട് പറയണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ ആരും അതിന് തയ്യാറായില്ല. എന്നാൽ അവൾ അവസാനമായി മുയലിനോടും ചോദിച്ചു. അവൻ ചെറിയ കുഞ്ഞുങ്ങളെ സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു,
നിങ്ങൾ ആരെങ്കിലും രോമമുള്ള ഒരു മൃഗത്തിന് തൂവലുകളുള്ള കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടോ? ഈ രണ്ട് ചെറിയ കുഞ്ഞുങ്ങൾക്ക് ശരീരത്തിൽ തൂവലുകളുണ്ട്, എന്നാൽ സിംഹത്തിന്റെ ശരീരത്തിൽ രോമങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ രണ്ട് കുഞ്ഞുങ്ങളും എന്റെ സുഹൃത്തായ തത്തമ്മയുടേതാണ്.
ഇത് കേട്ട സിംഹം അലറി മുയലിനു നേരെ ചാടി. ഇത് കേട്ട മുയൽ തന്റെ സുഹൃത്തുക്കളായ ഉറുമ്പുണ്ടാക്കിയ കുഴിയിലേക്ക് ചാടി രക്ഷപ്പെട്ടു. മറ്റു മൃഗങ്ങളും ഓടി രക്ഷപ്പെട്ടു. ഈ തക്കം നോക്കി തത്തമ്മ തന്റെ കുഞ്ഞുങ്ങളെ എടുത്ത് പറന്നുപോയി. എത്ര മൂടി വെച്ചാലും സത്യം ഒരു നാൾ മറ നീക്കി പുറത്തു വരും.
അമ്മേ, ഞാൻ റെഡിയായി. ഇവൻ ഇതുവരെ എഴുന്നേറ്റില്ലട്ടോ.
നിനക്ക് നിന്റെ കാര്യം നോക്കിയാ പോരെ, അതിനിടയ്ക്ക് എന്തിനാ എനിക്ക് പാര വെക്കുന്നത്?
ഞാൻ എന്റെ കാര്യമല്ലേ പറഞ്ഞത്. പിന്നെ നിനക്ക് നേരം വൈകിയാൽ ഇന്ന് ടീച്ചറുടെ അടുത്ത് നിന്ന് തല്ല് കിട്ടണ്ടെന്ന് കരുതിയിട്ടാ.
ഇതുവരെ എഴുന്നേറ്റില്ലേ? അമ്മ വന്നാൽ നല്ല തല്ല് കിട്ടും കേട്ടോ. വേഗം എഴുന്നേറ്റ് സ്കൂളിൽ പോകാൻ നോക്കിക്കേ.
മടിയാവുന്നു മുത്തശ്ശി.
ആ മടി മാറാൻ മുത്തശ്ശി ഒരു ചെറിയ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ മടിയനായ ഒരാന ജീവിച്ചിരുന്നു. മഹാമടിയനായിരുന്നു ആന. കാണാൻ വലിപ്പമുണ്ടെങ്കിലും മനസ്സ് തീരെ ചെറുതായിരുന്നു.
ഡാ, ഇവിടെ വന്നേ, ചോദിക്കട്ടെ.
എന്താ ചേട്ടാ?
എന്താടാ നിന്റെ സഞ്ചിയിൽ? നോക്കട്ടെ.
അത് പിന്നെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളാ.
താ നോക്കട്ടെ.
എനിക്കിന്നത്തേക്കുള്ളതായി, ഇനി നീ പോയിക്കോ.
അയ്യോ ചേട്ടാ, അത് വീട്ടിലേക്കുള്ളതാണ്.
ഓടാ.
ഇത് കേട്ട് പാവം മുയൽ പേടിച്ചോടിപ്പോയി. കൊച്ചു കൊച്ചു ജീവികളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി ആഹാരം കൈവശപ്പെടുത്തുകയാണ് അവന്റെ പണി. ആനയുടെ ഈ സ്വഭാവം കാരണം അവന്റെ സമീപത്തു കൂടി ഒരു കൊച്ചു ജീവിയും പോകാതെയായി. ഒരിക്കൽ നമ്മുടെ ആനക്കുട്ടി വിശന്ന് വലഞ്ഞു നടക്കവേ പെട്ടെന്നാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഇത് കണ്ട ആന പറഞ്ഞു.
അത് കൊള്ളാം. എട്ടുകാലി, എനിക്ക് വല്ലാതെ വിശക്കുന്നു. നീ പിടിക്കുന്നതിൽ ഒന്ന് രണ്ടെണ്ണം എനിക്ക് കൂടെ തന്നൂടെ?
എന്നെപ്പോലെ നിനക്ക് പണിയെടുത്താൽ എന്താ, കുശാലായി ഭക്ഷണം കഴിക്കാലോ.
ഓ അതോ, അതൊക്കെ കഴിയുമ്പോ ഒരു തരം ക്ഷീണം വേദനയും, എന്നെ കൊണ്ടൊന്നും വയ്യേ.
ഇവനൊരു മണ്ടനാണെന്നുള്ളത് 100 വട്ടം ഉറപ്പ്. ഇന്ന് ഇവനെ ഒരു പാഠം പഠിപ്പിക്കണം. എനിക്കൊരു മന്ത്രമറിയാം, നീ കേട്ടിട്ടുണ്ടോന്നറിയില്ല. എത്ര പണിയെടുത്താലും നമുക്ക് ക്ഷീണവും വേദനയും ഒന്നും തോന്നില്ല. ഏറ്റവും അടുത്ത് നിൽക്കുന്നതാരോ അവർക്കാണ് അത് അനുഭവപ്പെടുക.
അങ്ങനെ ഒരു മന്ത്രമുണ്ടല്ലേ, എനിക്കൊന്ന് പഠിപ്പിച്ചു തരോ?
പിന്നെന്താ, പക്ഷെ ഒരു വ്യവസ്ഥയുണ്ട്. ഇന്നു മുതൽ കുറച്ച് ദിവസത്തേക്ക് നിനക്ക് കിട്ടുന്ന ഭക്ഷണമൊക്കെ നീ മറ്റുള്ളവർക്കും കൊടുക്കണം. എന്നാലേ ക്ഷീണവും വേദനയും അവർക്കും വരികയുള്ളൂ. പിന്നെ പിന്നെ മന്ത്രം ചൊല്ലാതെ തന്നെ നിന്റെ ക്ഷീണം അവർക്ക് വരും. എന്തു പറയുന്നു?
ആന കുറച്ചു നേരം ആലോചിച്ചു.
കുറച്ചു ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ. മന്ത്രം പഠിച്ചു കഴിഞ്ഞാൽ എക്കാലവും സുഖം. ഓക്കേ.
ശരി ശരി, എങ്കിൽ പുഴക്കരയിൽ പോയി ആദ്യം മീൻ പിടിക്ക്. എന്ത് ജോലി ചെയ്യുമ്പോഴും ഈ മന്ത്രം ചൊല്ലിയാൽ മതി. ചച്ചുടു ചുച്ചുടു പിച്ചുടു കുച്ചുടു തക്കുടു തക്കുടു 1 2 3.
മന്ത്രവും പഠിച്ച് ആനക്കുട്ടൻ വേഗം ചൂണ്ടയെടുക്കാൻ വീട്ടിലേക്ക് പുറപ്പെട്ടു. വീട്ടിൽ പോയി ചൂണ്ടയും എടുത്ത് പുഴക്കരയിലേക്ക് നടന്നു. അപ്പോഴാണ് അതുവഴി മുയൽ നടന്നു വന്നത്.
<laughs> ഇതെങ്ങോട്ടാ പതിവില്ലാണ്ട് ചൂണ്ടയുമായി? ആരെങ്കിലും തല്ലാനാണോ?
മുയലിനെ കണ്ടതും ആന ആലോചിച്ചു.
കുറച്ച് ദിവസത്തേക്ക് എനിക്ക് കിട്ടുന്ന മീന് ഇവന് കൊടുക്കാം. എന്നാലേ എട്ടുകാലി പറഞ്ഞ പോലെ എന്റെ ക്ഷീണവും വേദനയും ഇവന് കിട്ടൂ. <laughs>
ഹലോ, നീ എന്താ ഉറക്കത്തിലാണോ? ഇങ്ങനെ ചിരിക്കാൻ മാത്രം ഇപ്പൊ എന്താ ഉണ്ടായേ?
ഹോയ്, ഇങ്ങു വാ, ഞാൻ നിനക്ക് കുറച്ച് മീൻ പിടിച്ചു തരാം.
ഇത് കേട്ടതും മുയൽ നുണച്ചിറക്കി.
മീനോ? ഹേ, അതിന് നിനക്ക് മീൻ പിടിക്കാനൊക്കെ അറിയുമോ?
പിന്നെ അതൊക്കെ അറിയാം. ഒരു മന്ത്രമുണ്ട്, അത് ചൊല്ലിയാൽ ചൂണ്ടയിൽ കൊത്താത്ത ഏത് മീനും കൊത്തും.
ഓ പിന്നെ ഉളുവടിക്കാതെ. ഒന്നുമില്ലേലും ജനിച്ചപ്പോ തൊട്ട് ഞാൻ നിന്നെ കാണുന്നതല്ലേ. ഞാനിതുവരെ നീ മീൻ പിടിക്കുന്നത് കണ്ടിട്ടില്ല.
എന്നാൽ വാ, കാണിച്ചു തരാം.
അങ്ങനെ രണ്ടു പേരും പുഴക്കരയിലേക്ക് നടന്നു.
ചച്ചുടു പിച്ചുടു പിടിച്ചുടു കച്ചുടു തക്കുടു തക്കുടു 1 2 3.
മന്ത്രം ചൊല്ലിയതും ചൂണ്ടയിലൊരനക്കം. ചൂണ്ട വലിച്ച് കരക്കിട്ടപ്പോഴതാ ഒരു വലിയ മീൻ. ഇത് കണ്ടതും ആനക്കുട്ടി പിന്നെ ഒന്നും ആലോചിച്ചില്ല. വെളുക്കുവോളം കുറെ മീനുകളെ പിടിച്ച് മുയലിന് കൊടുത്തു. മുയൽ ഒരു വലിയ കൊട്ടയിൽ വെച്ച് നടന്നുപോയി. അപ്പോഴാണ് ഒരു കുരങ്ങൻ അതുവഴി വന്നത്.
ഇതെവിടെ നിന്നാ ഇത്രയും മീനിനെ കിട്ടിയത്? ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ ഓഫർ ഉണ്ടോ? അതെ. എവിടെ? ഏത് സൂപ്പർ മാർക്കറ്റിലാ? <laughs> ഓഫർ ഉള്ളത് സൂപ്പർ മാർക്കറ്റിലല്ല. പിന്നെ നമ്മുടെ ആനക്കുട്ടി പുഴക്കരയിൽ ഇരുന്നു കൊണ്ട് മീൻ പിടിക്കുന്നുണ്ട്. എല്ലാവർക്കും ഫ്രീ ആയിട്ടാ കൊടുക്കുന്നത്. വേഗം ചെന്നാൽ കിട്ടും.
ഇത് കേട്ടതും കുരങ്ങൻ പുഴക്കരയിലേക്ക് ഓടി. അങ്ങനെ ചൂണ്ടയിൽ കുടുങ്ങിയ മീനുകൾ ആനക്കുട്ടി കാട്ടിലെ ഓരോ മൃഗങ്ങൾക്കും കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷെ നമ്മുടെ ആനക്കുട്ടിക്ക് കുറച്ചു കഴിഞ്ഞപ്പോൾ ക്ഷീണവും ഉറക്കവും വരാൻ തുടങ്ങി. ഇതറിഞ്ഞ ആനക്കുട്ടിക്ക് ദേഷ്യം വന്നു. അവൻ ജോലി നിർത്തി എട്ടുകാലിയെ കാണാൻ നടന്നു. എട്ടുകാലിയുടെ അടുത്തെത്തിയതും ആനക്കുട്ടി ചോദിച്ചു,
നീ എന്നെ മന്ത്രമൊക്കെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നല്ലേ? എനിക്ക് ക്ഷീണം വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ച മീനുകളൊക്കെ ഞാൻ മറ്റു ജീവികൾക്ക് കൊടുത്തു. ഇപ്പൊ എനിക്ക് കഴിക്കാൻ ഒന്നുമില്ലാതെയായി, കൂടാതെ നല്ല ക്ഷീണവും.
നിനക്കിപ്പോഴാണോ പിടികിട്ടിയത്? എന്തായാലും നിന്റെ മീൻപിടുത്തം കൊള്ളാം. ഒരു ദിവസം കൊണ്ട് തന്നെ നീ എത്ര കുടം മീനാണ് പിടിച്ചത്. ഇത് കണ്ടോ, എടുക്കുന്ന പണിയിൽ സന്തോഷം തോന്നിയാൽ എവിടെ ക്ഷീണം. എന്തായാലും ഇനി നീ പട്ടിണി കിടക്കേണ്ടി വരില്ല. ഇനി മന്ത്രവും തന്ത്രവും ഒന്നും വേണ്ട. നിനക്കുള്ളത് നീ അധ്വാനിക്കുക, കഴിക്കുക. ദേ അങ്ങോട്ട് നോക്ക്.
ആന എട്ടുകാലി പറഞ്ഞ സ്ഥലത്തേക്ക് നോക്കി. അപ്പോഴതാ ആന പിടിച്ച മീനുകളുടെ കുട്ടകളുമായി വരി വരിയായി നടന്നു വരുന്ന മൃഗങ്ങൾ. എല്ലാ മൃഗങ്ങളും ആനക്കുട്ടിയുടെ മുന്നിൽ മീൻകുട്ടകൾ വെച്ചു.
എനിക്കെന്റെ തെറ്റു മനസ്സിലായി. ഞാനിനി ആരുടെയും ഭക്ഷണം തട്ടിപ്പറിക്കില്ല. സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കും. എല്ലാവരും എന്നോട് ക്ഷമിക്കൂ.
അങ്ങനെ അന്നു മുതൽ ആനക്കുട്ടി അധ്വാനിച്ച് ജീവിക്കാൻ തുടങ്ങി. ഇതിൽ നിന്നും എന്തു മനസ്സിലായി? എടുക്കുന്ന ജോലിയിൽ സന്തോഷം കണ്ടെത്തിയാൽ ക്ഷീണം തോന്നുകയില്ല.